പള്ളിപ്പുറം പഞ്ചായത്ത് റെസിഡൻസ് അപ്പെക്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഗ്രാമവിജ്ഞാനോത്സവം 2024 സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹകരണത്തോടെ ഗ്രാമവിജ്ഞാനോത്സവം 2024 സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ക്വിസ് മെഗാ ഫൈനൽ മത്സരവും സമ്മാന വിതരണവും അനുമോദന സമ്മേളനവും നടന്നു. ചെറായി എസ്എംഎച്ച്എസിൽ നടന്ന പരിപാടി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലേ? ആണ്. തലാട്ടുണ്ട്. പുള്ളിക്കറിയാം, കാര്യം അറിയാം, പക്ഷെ പറയാൻ പേടി. പറയണുണ്ടെങ്കിലും ചുണ്ടനക്കണുള്ളൂ. എന്തിനാ? നമ്മളെല്ലാവരും തുല്യരാണ്. നിങ്ങളെ ഇവര് കൈയോർത്ത് ചേർത്ത് നിർത്തുന്നത് നിങ്ങളാണ് ഭാവി തലമുറ. നിങ്ങളാണ് ഈ തലമുറയെ നേർവഴിക്ക് നയിക്കേണ്ട വ്യക്തിത്വങ്ങൾ. ശരിയാണോ? ശരിയാണോ? ആയിട്ട് പറയണം. കാരണം ദേവരാജ മാഷ് ഇവിടെ ഒരു കാര്യം പറഞ്ഞതാണ് ഞാൻ ഈ വീണ്ടും ഒന്ന് മറിച്ചിട്ട് ചോദിച്ചത്, ഇല്ലേ? തെറ്റ് വന്നാൽ ആരെയും അത് തെറ്റാണ് എന്ന് പറയാനുള്ള എന്ത് വേണം? ആർജവം വേണം നമുക്ക്, ഇല്ലേ?
അപ്പെക്സ് കൗൺസിൽ പ്രസിഡന്റ് സേവി താണിപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ശാസ്ത്ര സാഹിത്യ പരിഷത്തും കൂടി കൂട്ടായി ചേർന്ന് നടത്തുന്ന ഈ ഗ്രാമവിജ്ഞാനോത്സവം വളരെ വിലപ്പെട്ട അറിവുകൾ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഈ ഇന്നത്തെ അറിവുകൾ കിട്ടാനായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ ഓരോരുത്തരും മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങളുടെ വിരലുകൾ തോണ്ടിയാൽ ഓരോ വിവരങ്ങളും നമുക്ക് കിട്ടും, അറിവുകൾ കിട്ടും. പക്ഷെ ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഈ ക്വിസ് മത്സരം, ഇത് ഇന്നിപ്പോ നമ്മുടെ ദേവരാം മാഷ് ചോദിച്ച ചോദ്യങ്ങൾക്ക് പലരും അവിടെ ഒരക്ഷരം മിണ്ടല്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങൾക്ക് പറയാനുള്ള മടികളാണ്. അപ്പൊ
ജനറൽ സെക്രട്ടറി അജിത് കുമാർ പി.സി. മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് സെക്രട്ടറി കെ.ജി. ജോളി സമ്മാനാർഹരെ പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ സമ്മാന വിതരണം നിർവഹിച്ചു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ.എ. നസീർ വിശിഷ്ടാതിഥിയായിരുന്നു. Convener M K. Devarajan, panchayat standing committee chairperson Radhika Satheesh, apex council vice president Girija Rajan എന്നിവർ അനുമോദന പ്രസംഗം നടത്തി.
സമൂഹം തന്നെ 2017-ൽ നിന്ന് സമൂഹം തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളൊരു സത്യം പറയേണ്ടതായിട്ടുണ്ട്. കാരണം ആ ഒരു ആവേശം, അല്ലെങ്കിൽ ആ ഒരു തൃഷ്ണ, അല്ലെങ്കിൽ ആ ഒരു സമൂഹം ആണ്, സമൂഹത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ, ഞങ്ങൾ സമൂഹത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ചിന്താഗതി ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ അല്ലെങ്കിൽ വ്യക്തികളുടെ മാറുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് ഉടലെടുത്തു വരും. കാരണം ഈ ഗ്രാമവിജ്ഞാനോത്സവത്തിന്റെ ഭാവി.
അപ്പെക്സ് കൗൺസിൽ സെക്രട്ടറി പി.കെ. ഭാസി സ്വാഗതവും ഖജാൻജി എ.കെ. വേണുഗോപാൽ നന്ദിയും പറഞ്ഞു.